السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ആരെങ്കിലും ഒരാൾ കൊടുക്കാനുള്ളതിനേക്കാൾ കുറച്ച് കൊടുത്താൽ, ഇപ്പോൾ 100 കൊടുക്കാനുണ്ട് 90 രൂപ കൊടുക്കുന്നുള്ളൂ. പക്ഷേ മേടിക്കുന്ന ആൾ, അതായത് ഉടമസ്ഥൻ, അത് മതി എന്ന് അംഗീകരിച്ചു. അതല്ലെങ്കിൽ കടക്കാരനെ ആ ഉടമസ്ഥൻ ആ ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു. ഇച്ചിരി പൈസ കുറച്ച് കൊടുത്താൽ മതി, ആ കുറച്ച് പൈസയുടെ ബാധ്യതയിൽ നിന്ന് നിന്നെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. ഇദാ ഖളാ ദൂന ഹഖഹി ഔ ഹല്ലഹു ഫഹുവ ജായിസുൻ. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, എൻ്റെ പിതാവ് ഉഹുദ് യുദ്ധത്തിൽ രക്തസാക്ഷിയായി. അദ്ദേഹം കടക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കടം കിട്ടാനുണ്ടായിരുന്ന ആളുകൾ തുടർച്ചയായി ചോദിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി, എന്നിട്ട് അദ്ദേഹത്തിനോട് അതിനെപ്പറ്റി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ തോട്ടത്തിൽ നിന്ന് പഴം കൊടുത്തിട്ട് ആ കടത്തിൽ നിന്ന് നിൻ്റെ പിതാവിനെ ഒഴിവാക്കാൻ പറഞ്ഞു. പക്ഷെ അവർ അത് നിരസിച്ചു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് എൻ്റെ തോട്ടം കൊടുത്തില്ല. എന്നിട്ട് പറഞ്ഞു, ഞാൻ നാളെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അതിരാവിലെ തന്നെ വന്നു. പിറ്റേ ദിവസം ഈന്തപ്പഴത്തോട്ടത്തിൻ്റെ അടുത്തേക്കൂടെയൊക്കെ ഒന്ന് കറങ്ങി ചുറ്റിയടിച്ചു. അള്ളാഹുവിനെ വിളിച്ച് ഈ പഴങ്ങൾ അനുഗ്രഹിക്കാൻ വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് ആ ഈത്തപ്പഴം പറിച്ചിട്ട് കടക്കാർക്ക് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതൊരു മുഅ്ജിസത്താണ് റസൂലിൻ്റെ. അന്ന ജാബിറ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ അഖ്ബറഹു അന്ന അബാഹു ഖുതില യൗമ ഉഹുദിൻ ഷഹീദൻ വഅലൈഹി ദൈനുൻ ഫഷ്തദ്ദൽ ഉറമാഉ ഫീ ഹുഖൂഖിഹിം ഫഅതൈതു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅലഹും അൻ യഖ്ബലു തംറ ഹായിത്തി വയുഹല്ലിലു അബി ഫഅബൗ ഫലം യുഅതിഹിമു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹായിത്തി വഖാല സനഅദു അലൈക ഫഗദാ അലൈനാ ഹീന അസ്ബഹ ഫത്വാഫ ഫി നഖ്ലി വദാ ഫി സമരിന ബിൽ ബറകതി ഫജദത്ഹുമാ ഫഖദൈതുഹും വബഖിയ ലനാ മിൻ തംറിന. ഇത് മിക്കവാറും ചിലപ്പോൾ വലിയ ഗുണമൊന്നുമില്ലാത്ത ഒരു ഈന്തപ്പഴത്തോട്ടായിരുന്നായിരിക്കും. അപ്പോൾ അവർ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. റസൂൽ പോയി ദുആ ചെയ്ത് അതിന് ബർക്കത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൽ ആവശ്യത്തിലധികം പഴങ്ങളുണ്ടായിരുന്നിരിക്കും. അതാവാനാണ് വഴി. അള്ളാഹു ആലം. ഒരാൾക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടം കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവൻ്റെ ഉടമസ്ഥയിലുള്ള ഈത്തപ്പഴം കൊടുക്കാമോ? ഈത്തപ്പഴമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കൊടുക്കാമോ? അവയെ തൂക്കാതെ അല്ലെങ്കിൽ അളക്കാതെ കടം വീട്ടാമോ? ഉടമസ്ഥൻ അംഗീകരിച്ചാൽ. ഇദാ ഖാസ ഔ ജാസഫഹു ഫിദ്ദൈനി തംറൻ ബി തംറിൻ ഔ ഗൈരിഹി. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എൻ്റെ പിതാവ് മരിച്ചപ്പോൾ ഒരു യഹൂദിക്ക് 30 ഔസുക്ക് ഈന്തപ്പഴം കടം കൊടുക്കാനുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് കുറച്ച് സമയം തരണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ അവൻ അത് നിരസിച്ചു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇതിൽ ഇടപെടാൻ വേണ്ടി അഭ്യർത്ഥിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ആ മരത്തിലുള്ള പഴങ്ങൾ സ്വീകരിച്ച് ഒഴിവാക്കണം എന്ന് പറഞ്ഞു ആ കടം. പക്ഷേ യഹൂദി സമ്മതിച്ചില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഈന്തപ്പന തോട്ടത്തിൽ കയറി അതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നു. എന്നിട്ട് എനിക്ക് ഉത്തരവിട്ടു, പഴം പറിക്ക് അവനുള്ളത് കൊടുത്തേരെ, അവന് കൊടുക്കാനുള്ളത്. അപ്പോൾ ആ ഉണ്ടായിരുന്ന 30 ഔസുക്ക് ഈന്തപ്പഴം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പഴങ്ങൾ പറിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോൾ ഞാൻ അവന് അവൻ്റെ 30 ഔസുക്ക് ഈന്തപ്പഴം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് 17 ഔസുക്ക് ബാക്കി എനിക്കുണ്ടായിരുന്നു. ജാബിർ പറയുന്നു, സംഭവിച്ചത് എന്താണെന്ന് പറയാൻ വേണ്ടി ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി. അപ്പോൾ അദ്ദേഹം അസർ നമസ്കരിക്കുകയായിരുന്നു. നമസ്കാരം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഈ എക്സ്ട്രാ ബാക്കി വന്ന പഴത്തിനെ പറ്റി പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, നീ പോയി ഉമർ ബിൻ ഖത്താബിനോട് അതിനെപ്പറ്റി പറയാൻ പറഞ്ഞു. ഞാൻ ഉമറിൻ്റെ അടുത്ത് പോയി അതിനെപ്പറ്റി പറഞ്ഞു. ഉമർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിൻ്റെ തോട്ടത്തിൽ കൂടെ നടന്നപ്പോൾ തീർച്ചയായും എനിക്ക് ഉറപ്പാണ് അള്ളാഹു അതിനെ ഭയങ്കരമായി അനുഗ്രഹിച്ചിട്ടുണ്ടാവും. عن جابر بن عبد الله رضي الله عنهما أنه أخبره أن أباه توفي وترك عليه 30 وسقا لرجل من اليهود فاستنظره جابر فأبى أن ينظره فكلم جابر رسول الله صلى الله عليه وسلم ليشفع له إليه فجاء رسول الله صلى الله عليه وسلم وكلم اليهودية ليأخذ ثمر نخله بالتي له فأبى فدخل رسول الله صلى الله عليه وسلم النخلة فمشى فيها ثم قال لجابر جد له فأوفي له الذي له فجده بعدما رجع رسول الله صلى الله عليه وسلم فأوفاه 30 وسقا وفضلت له 17 وسقا فجاء جابر رسول الله صلى الله عليه وسلم ليخبره بالذي كان فوجده يصلي العصر فلما انصرف أخبره بالفضل فقال أخبر ذلك ابن الخطاب فذهب جابر إلى عمر فأخبره فقال له عمر لقد علمت حين مشى فيها رسول الله صلى الله عليه وسلم ليباركن فيها. റസൂലിൻ്റെ ഒരു മുഅ്ജിസത്താണിത്. കടത്തിൽ നിന്ന് ആരെങ്കിലും അള്ളാഹുവിനോട് അഭയം തേടിയാൽ അല്ലെങ്കിൽ ദുആ ചെയ്താൽ കടം വരുത്തല്ലേ റബ്ബേ എന്ന്, മനിസ്താദ മിനദ്ദൈനി, അഭയം തേടുക എന്നുള്ള വാക്കിനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇസ്തിആദയാണ്. അഭയം തേടുക അല്ലെങ്കിൽ സഹായം ചോദിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു നമസ്കാരങ്ങളിൽ, അള്ളാഹുവെ, ഞാൻ നിന്നോട് എല്ലാ പാപങ്ങളിൽ നിന്നും അഭയം ചോദിക്കുന്നു, കടത്തിൽ ആവുന്നതിൽ നിന്നും. അപ്പോൾ ആര് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ എപ്പോഴും കാണുന്നു അല്ലെങ്കിൽ അടിക്കടി കാണുന്നു, താങ്കൾ അള്ളാഹുവിനോട് കടത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി അതല്ലെങ്കിൽ കടക്കാരൻ ആക്കാതിരിക്കുന്നതിന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരു മനുഷ്യൻ കടത്തിലായാൽ അവൻ നുണ പറയും സംസാരിക്കുമ്പോൾ, അവൻ അവൻ്റെ വാഗ്ദാനങ്ങൾ ചെയ്യും, പക്ഷെ അത് പൊട്ടിക്കും അല്ലെങ്കിൽ പാലിക്കാതിരിക്കും. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ അഖ്ബറഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യദ്ഉ ഫി സ്വലാത്തി വയഖൂലു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റമി ഫഖാല ഖായിലുൻ മാ അക്സറ മാ തസ്തഈദു യാ റസൂലല്ലാഹ് മിനൽ മഗ്റമ ഖാല ഇന്ന الرجل ഇദാ ഗസിമ ഹദ്ദസ ഫകദബ വവഅദ ഫഅഖ്ലഫ. കടക്കാരൻ്റെ മേലിലുള്ള മയ്യത്ത് നമസ്കാരം, ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. സ്വലാത്തി അല മൻ തറക്ക ദൈനൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും എന്തെങ്കിലും സമ്പത്ത് വിട്ടിട്ട് പോകുന്നുണ്ടെങ്കിൽ, അത് മരിക്കുമ്പോൾ അയാളുടെ പേരിൽ എന്തെങ്കിലും സമ്പത്ത് ഉണ്ടെങ്കിൽ അത് അതിൻ്റെ പരമ്പരാവകാശികൾക്ക് ഉള്ളതാകുന്നു, മക്കൾ, ഭാര്യ, അങ്ങനെയുള്ളവർക്ക്. ആരെങ്കിലും ഒരാൾ കഴിവില്ലാത്ത കുട്ടികളെ ആണ് വിട്ടിട്ട് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞു കൊച്ചുങ്ങൾ, അല്ലെങ്കിൽ ആരോഗ്യമില്ലാത്തവർ, അതായത് തന്നെ ജീവിക്കാനുള്ള കഴിവായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം. അങ്ങനെ വന്നാൽ അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال من ترك مالا فلورثته ومن ترك كلا فإلينا. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഞാൻ വിശ്വാസികളോട് ഏറ്റവും അടുത്തവനാകുന്നു, അവർ അവരോട് അടുത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ. അപ്പം നമുക്ക് നമ്മളോട് എന്തോരം ഇഷ്ടമുണ്ടോ അതിൽ കൂടുതൽ അള്ളാഹുവിൻ്റെ റസൂലിന് നമ്മളോട് ഇഷ്ടമുണ്ട്, ഈ ലോകത്തിലും പരലോകത്തിലും. നിങ്ങൾക്ക് വേണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഈ വചനം വായിക്കാവുന്നതാണ്. പ്രവാചകൻ വിശ്വാസികളോട് അവരവരെക്കാൾ കൂടുതൽ അടുത്തവനാകുന്നു. 33-ാമത്തെ സൂറത്ത് 6-ാമത്തെ ആയത്ത്. അപ്പോൾ ശരിയായ ഒരു വിശ്വാസി, യഥാർത്ഥ വിശ്വാസി മരിക്കുകയും അയാൾ പിന്നിൽ കുറച്ച് സമ്പത്ത് വിട്ടിട്ട് പോവുകയും ചെയ്താൽ അത് ആ ആളുടെ കുടുംബത്തിനുള്ളതാകുന്നു. അതായത് പരമ്പര അവകാശം കയ്യാളേണ്ട ആളുകൾക്ക് ഉള്ളതാകുന്നു. അവൻ കടമാണ് വിട്ടിട്ട് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യമുള്ള കുട്ടികൾ, സന്താനങ്ങൾ, അതായത് മറ്റുള്ളവരെ സഹായം ആവശ്യമുള്ളത്, സ്വന്തമായി ജീവിക്കാൻ കഴിവില്ലാത്തത്, പണം ഇല്ല, അങ്ങനെയാണെങ്കിൽ അവർ എൻ്റെ അടുത്തേക്ക് വരിക, കാരണം ഞാനാകുന്നു മരിച്ചവരുടെ ഒക്കെ രക്ഷിതാവ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയാൽ ആ കുടുംബത്തിൻ്റെ രക്ഷിതാവ് റസൂലായിരുന്നു. عن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال ما من مؤمن إلا وأنا أولى به في الدنيا والآخرة اقرأوا إن شئتم. النبي أولى بالمؤمنين من أنفسهم. الأحزاب 6. فأيما مؤمن مات وترك مالا فليرثه عصبته من كانوا ومن ترك دينا أو ضياعا فليأتني فأنا مولاه. കടം തിരിച്ചു കൊടുക്കാൻ വേണ്ടി നീട്ടി നീട്ടി വെക്കുന്നത്, അതായത് സമയത്തിന് കൊടുക്കുന്നില്ല, പണമുള്ള ആളാണ് എങ്കിൽ അത് അനീതിയാകുന്നു. മത്തുൽ ഗനിയ്യി ളുൽമൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കടം തിരിച്ചു കൊടുക്കാതെ അത് നീട്ടി നീട്ടി വയ്ക്കുന്നത് ഒരു പണക്കാരനാണെങ്കിൽ അത് അനീതിയാകുന്നു. അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മത്ലുൽ ഗനിയ്യി ളുൽമൻ. കടം കിട്ടാനുള്ള ആൾ അല്ലെങ്കിൽ ആ മുതലിൻ്റെ ഉടമസ്ഥന് അത് തിരിച്ച് ചോദിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ കണ്ടതാണ്, ഒച്ചത്തിൽ സംസാരിക്കുക വരെ ചെയ്യാം. ലിസ്വാഹിബിൽ ഹഖി മഖാലുൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കൊടുക്കാനുള്ള പൈസ കൊടുക്കാൻ താമസിച്ചാൽ അല്ലെങ്കിൽ കടം കൊടുക്കാൻ താമസിച്ചാൽ ആ കൊടുക്കാനുള്ള ആൾക്ക് അത് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടാനുള്ള ആൾ അയാളെ നാണം കെടുത്തുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അത് നീതീകരിക്കപ്പെട്ടതാകുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്യാം. നാണം കെടുത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരസ്യമായി പറയുകയോ അല്ലെങ്കിൽ പരസ്യമായി നാലാൾ നിൽക്കുമ്പോൾ ചോദിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനെയാണ്. അപ്പോൾ അത് അനുവദനീയമാണ്. അത് ഗീബത്ത് നമീമത്തൊന്നുമല്ല. നമ്മളൊക്കെ പറയും, അവൻ അങ്ങ് കടയിലോട്ടിറങ്ങി നിന്നിട്ട് അങ്ങ് പറഞ്ഞു ഞാൻ അവന് 10 രൂപ കൊടുക്കാനുണ്ട്, എന്നെ നാണം കെടുത്തി കളഞ്ഞു എന്ന്. അത് അനുവദനീയമാണ് നിയമപരമായിട്ട്. ഉപദ്രവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തടവിലിടുക എന്നതാകുന്നു. അപ്പോൾ ആളെ പിടിച്ച് ജയിലിലിടുകയോ അല്ലെങ്കിൽ തടഞ്ഞിടുകയോ കൈയും കാലും കെട്ടിയിടുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു അലം. വയുദ്കറു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലയ്യുൽ വാജിദി യുഹില്ലു ഇർദഹു വ ഉഖൂബതഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കടം ചോദിച്ചു. വളരെ പരുഷമായ അല്ലെങ്കിൽ കട്ടിയായ രീതിയിലാണ് ചോദിച്ചത്. റസൂൽ ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, ആ ആളവിടെ വന്നിട്ട് ബഹളമുണ്ടാക്കി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ അയാളെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചു അല്ലെങ്കിൽ ഉദ്ദേശിച്ചു. കാരണം അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, റസൂലിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ എന്ന്.
പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അവനെ വിട്ടേക്കുക. കാരണം കടം കിട്ടാനുള്ളവൻ അല്ലെങ്കിൽ കടത്തിൻ്റെ ഉടമസ്ഥൻ അവന് അധികാരമുണ്ട് അത് തിരിച്ചു ചോദിക്കാൻ അല്ലെങ്കിൽ പരുഷമായി സംസാരിക്കാൻ. നമ്മൾ പല പ്രാവശ്യം കണ്ടു. عن أبي هريرة رضي الله عنه قال أتى النبي صلى الله عليه وسلم رجل يتقاضاه فأغلظ له فهم به أصحابه فقال دعوه فإن لصاحب الحق مقالا. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കടം കൊടുക്കുകയും ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കടമായി വിൽക്കുകയോ എങ്കിലും ഒന്ന് പണയമായി വയ്ക്കുകയോ അതല്ലെങ്കിൽ ഇനി ഈട് വയ്ക്കുകയോ എന്നിട്ട് അതിൻ്റെ പുതിയ ആൾ പാപ്പരായി, അത് വാങ്ങിച്ച ആൾ, അങ്ങനെയാണെങ്കിൽ മുമ്പുണ്ടായിരുന്ന ഉടമസ്ഥന് കൂടുതൽ അവകാശമുണ്ട് മറ്റ് കടക്കാരേക്കാൾ ആ സാധനങ്ങൾ ആ പാപ്പരായ ആളുടെ കയ്യിൽ കണ്ടാൽ പിടിച്ച് എടുക്കുന്നതിന് അല്ലെങ്കിൽ ജപ്തി ചെയ്യുന്നതിന്. അതായത് വേറെയും കടക്കാരുണ്ട്, ഇപ്പോൾ ഒരാൾക്ക് ഒരുപാട് കടക്കാരുണ്ട്, പക്ഷേ ഒരാൾ കടമായി വിറ്റു, അതല്ലെങ്കിൽ അത് ഒരു ഈടായി കൊടുത്തു, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാണ് കൂടുതൽ അത് തിരിച്ചു പിടിക്കാനുള്ള അവകാശം. 10 പേരുണ്ട്, 10 പേർക്ക് കൊടുക്കാനുള്ള സ്വത്തില്ല, ഇച്ചിരി പൈസയും കണ്ട ഒരാളുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇയാൾ വന്നാൽ ഇയാൾക്കാവുന്നു അതിന് കൂടുതൽ അവകാശം. ഇദാ വജദ മാലഹു ഇൻദ മുഫ്ലിസി ഫിൽ ബൈഇ വൽ ഖർദി വൽ വദിയതി ഫഹുവ അഹഖു ബിഹി. അൽ ഹസൻ പറയുന്നു, ആരെങ്കിലും ഒരാൾ പാപ്പരായാൽ അല്ലെങ്കിൽ കയ്യിലൊന്നും ഇല്ലാത്ത ആളായി മാറി, അങ്ങനെ അയാളെ വിധി കൽപ്പിക്കപ്പെട്ടു, അങ്ങനെ ആയാൽ ആ ആൾക്ക് അയാളുടെ അടിമയെ സ്വതന്ത്രനാക്കാനുള്ള അവകാശമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് വിൽക്കാനുള്ള അവകാശമില്ല, വേറെ സാധനങ്ങൾ വാങ്ങാൻ ഉള്ള അവകാശമില്ല. വഖാല ഹസനു ഇദാ അഫ്ലസ വതബയ്യന ലം യജുസ് ഇത്ഖുഹു വലാ ബൈഉഹു വലാ ശിറാഉഹു. സഈദ് ഇബ്നുൽ മുസയ്യിബ് പറയുന്നു, ഉസ്മാൻ ഒരു വിധി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ വിധി ഉണ്ടാക്കിയിട്ടുണ്ട്. കടം കിട്ടാനുള്ള ആൾ കടക്കാരനിൽ നിന്ന് എന്തെങ്കിലും എടുത്താൽ അയാൾ പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല നിയമപരമായിട്ട്, അതിനു മുമ്പാണ് എടുക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അത് അവൻ്റേതാകുന്നു. അങ്ങനെ വന്നാൽ മറ്റ് കടക്കാർക്ക് അതിൽ വീതം ചോദിക്കാൻ അവകാശമില്ല. അപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ 10 പേർക്ക് 100 രൂപ വെച്ച് കൊടുക്കാനുണ്ട്, 1000 രൂപ. പക്ഷെ കടക്കാരൻ്റെ കയ്യിൽ 100 രൂപയേ ഉള്ളൂ. അയാൾ വരുമ്പോൾ കണ്ടു, ആ 100 രൂപ പിടിച്ചു പറിച്ച് വാങ്ങിക്കുകയോ അതല്ലെങ്കിൽ അത് മേടിക്കുകയോ ചെയ്തു. അത് കഴിഞ്ഞാൽ 10 പേർക്ക് കൊടുക്കാനുണ്ട്, നമുക്കത് 10ആയി ഓരോ രൂപ വെച്ചെടുത്തു പോരായിരുന്നോ തുല്യമായി വീതിച്ച് എന്ന് പറയാൻ അവകാശമില്ല. കാരണം അയാൾ പാപ്പരായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ് ആ പൈസ എടുത്തത്. അതിനുശേഷമാണെങ്കിൽ ചിലപ്പോൾ അവകാശം ഉണ്ടായേക്കാം. വഖാല സഈദ് ഇബ്നുൽ മുസയ്യബി ഖളാ ഉസ്മാനു മൻ ഇഖ്തളാ മിൻ ഹഖ്ഖിഹി ഖബ്ല അൻ യുഫ്ലിസ ഫഹുവ ലഹു വമൻ അറഫ മതാഹു ബിഐനിഹി ഫഹുവ അഹഖു ബിഹി.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു മനുഷ്യൻ പാപ്പരായ ഒരാളുടെ കയ്യിൽ എന്തെങ്കിലും കണ്ടാൽ ആ ആൾക്ക് അത് തിരിച്ചെടുക്കാൻ അവകാശമുണ്ട് മറ്റൊരാളെക്കാളും. അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ അദ്റക മാലഹു ബിഐനിഹി ഇൻദ റജുലിൻ ഔ ഇൻസാനിൻ ഖദ് അഫ്ലസ ഫഹുവ അഹഖു ബിഹി മിൻ ഗൈരിഹി.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.